എല്ലാം സൗജന്യമായി കൊടുത്താൽ പിന്നെ പണിയെടുക്കാൻ ആളുണ്ടാകുമോ? തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സൗജന്യങ്ങൾ പ്രഖ്യാപിച്ച് വോട്ടർമാരെ ചാക്കിലാക്കാനുള്ള സംസ്ഥാന സർക്കാരുകളുടെ തന്ത്രത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ് supreme court. രാവിലെ മുതൽ സൗജന്യ ഭക്ഷണം, സൗജന്യമായ സൈക്കിൾ, സൗജന്യ വൈദ്യുതി എന്നിവയിൽ തുടങ്ങി ഇപ്പോൾ ആളുകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമെത്തുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. എന്ത് സംസ്കാരമാണ് ഇന്ത്യ മുഴുവൻ വളർത്തിയെടുക്കുന്നത്? ഇതായിരുന്നു ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ചോദ്യം. കേൾക്കുമ്പോൾ ലളിതമെന്ന് തോന്നുമെങ്കിലും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ഉലയ്ക്കുന്ന വലിയൊരു ചോദ്യമാണിത്. വോട്ടർമാരെ ആകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പിന്തുടരുന്ന സൗജന്യ രാഷ്ട്രീയത്തിന് കടുത്ത മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം. തമിഴ്നാട്ടിലെ സൗജന്യ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവേ supreme court ചീഫ് ജസ്റ്റിസ് ഉയർത്തിയ ചോദ്യങ്ങൾ ഇന്ന് രാജ്യം മുഴുവൻ ചർച്ചയാവുകയാണ്. തമിഴ്നാട് പവർ ഡിസ്ട്രിബ്യൂഷൻ കോർപ്പറേഷന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഉന്നയിച്ച ചില കാര്യങ്ങൾ നോക്കാം. പണമടയ്ക്കാൻ ശേഷിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ സൗജന്യങ്ങൾ നൽകുന്നത് എന്തിന്? ഒരു വികസ്വര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമുള്ളതാണ് ഈ ചോദ്യം. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും വലിയ രീതിയിലുള്ള റവന്യൂ കമ്മി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കോ ഉപയോഗിക്കേണ്ട നികുതി പണമാണ് ഇത്തരത്തിൽ സൗജന്യങ്ങൾക്കായി വാരിക്കോരി ചെലവാക്കുന്നത്. നിങ്ങൾക്ക് ഒരു സൗകര്യം വേണമെങ്കിൽ അതിന് പണം നൽകണം എന്ന ലളിതമായ തത്വം ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിക്കുന്നു. ശമ്പളം കൊടുക്കാനും സൗജന്യങ്ങൾ വിതരണം ചെയ്യാനുമല്ലാതെ വികസനത്തിനായി സർക്കാർ മറ്റൊന്നും ചെയ്യുന്നില്ലെന്ന കർശന വിമർശനമാണ് കോടതി നടത്തിയത്. സൗജന്യങ്ങൾ നൽകുന്നത് നികുതിദായകന്റെ പണമാണെന്ന ബോധ്യം ഭരണാധികാരികൾക്ക് വേണമെന്ന് കോടതി വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രഖ്യാപിക്കുന്ന ഇത്തരം സൗജന്യങ്ങൾ ഒരു താൽക്കാലിക ലാഭം നൽകിയേക്കാം. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ മുരടിപ്പിക്കും. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് പകരം സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്കായി കൈനീട്ടി നിൽക്കുന്ന ഒരു സമൂഹത്തെയാണോ നാം വളർത്തിയെടുക്കേണ്ടത്? അർഹരായവർക്ക് സഹായം നൽകുന്നതിന് ആരും എതിർക്കുന്നില്ല. എന്നാൽ അർഹത നോക്കാതെയുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.